Welcome to Modern Designs Ambily. ഇന്ന് നമുക്ക് ലൈനിങ് ഇല്ലാതെയുള്ള ഒരു കോട്ടൺ കുർത്തി വളരെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ കുർത്തി ഹാഫായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കുമുള്ള ക്ലോത്താണ്. ഒരു ബോട്ട് നെക്ക് മോഡലാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഷോൾഡർ 7 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും 7 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് 10 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഒരു 1.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത് 14 ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് 8.5 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 2 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് 10.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. സ്ലിറ്റഡ് ആയിട്ടാണ് ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്ലിറ്റ് പോർഷനിലേക്കുള്ള ലെങ്ത് 21 ഇഞ്ചാണ്. സ്ലിറ്റ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് 10.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. 1 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. ടോട്ടൽ ലെങ്ത് 44 ഇഞ്ചാണ്. ഒരു 1.5 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് 45.5 ഇഞ്ച് ലെങ്താണ് നമ്മൾ ഈ ക്ലോത്തിന് എടുത്തിരിക്കുന്നത്. ബോട്ടം പോർഷനിലേക്കുള്ള വിഡ്ത്ത് 12.5 ഇഞ്ചാണ് എടുക്കുന്നത്. ഇതുപോലെ അങ്ങ് അടയാളപ്പെടുത്താം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. നമ്മുടെ സിമ്പിളായിട്ടുള്ള ടോപ്പിന് ഇത്രയും മെഷർമെൻറ്റ്സ് മാത്രമാണുള്ളത്. നമുക്കിനി അടയാളപ്പെടുത്തിയ പോർഷൻസ് ഇങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമ്മുടെ ക്ലോത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ഈ പോർഷന് നമുക്കിതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഫ്രണ്ട് പോർഷനിൽ ചെറിയ ഒരു ഡിസൈൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സ്ട്രിപ്പ് എടുത്തതിന് ശേഷം ഹാഫായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ വച്ചിട്ട് ഒന്നുകൂടി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഒരു 2 ഇഞ്ച് വിഡ്ത്താണ് നമ്മൾ ഈ ക്ലോത്തിന് എടുത്തിരിക്കുന്നത്. ഈ ബോട്ടം പോർഷനിലായിട്ട് വരുമ്പോഴേക്കും നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യാം. 14 ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ ഈ ക്ലോത്ത് എടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് നമ്മൾ ഈ ക്ലോത്ത് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. ക്യാൻവാസ് ഇതുപോലെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം.
നെക്ക് വിട്ട് ഒരു 4.25 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് 4.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് ഇതുപോലെ തന്നെ ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഔട്ടർ പോർഷനും അതുപോലെ തന്നെ നമുക്ക് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ നെക്ക് വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ നെക്ക് കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. ഇതുപോലെ ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ബാക്ക് നെക്ക് കട്ട് ചെയ്യുന്നത്. നെക്ക് വിട്ട് ഒരു 3.75 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ക്യാൻവാസിൽ നെക്ക് വിട്ട് കൊടുത്തതിൽ നിന്ന് ഒരു 1/2 ഇഞ്ചാണ് ഞാനിവിടെ കുറച്ചെടുത്തിരിക്കുന്നത്. നെക്ക് ലെങ്ത് നമുക്കൊരു 3.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ബാക്ക് പോർഷനിലേക്കുള്ള നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവിനുള്ള ക്ലോത്ത് നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. സ്ലീവ് ലെങ്ത് നമുക്ക് 15 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1.5 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് 16.5 ഇഞ്ച് ലെങ്ത്താണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആം ഹോളിൻ്റെ പോർഷനിലേക്ക് ഒരു 7.5 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ആ പോർഷനിൽ നിന്നും ഒരു 3 ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ബോട്ടം പോർഷനിലെ വിട്ട് 5.5 ഇഞ്ചാണ്. 2 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് 7.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവ് ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവ് ഇതുപോലെ ഇങ്ങ് കട്ട് ചെയ്യാം. സ്ലീവിനുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ churidar top stitch ചെയ്യാം. നമ്മൾ ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ 2 ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിരുന്നു. ആ ക്ലോത്ത് നമുക്ക് നല്ല പോർഷനും നല്ല പോർഷനും ഒരുപോലെ വച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ സൈഡ് പോർഷൻ ഇതുപോലെ ഈ പോർഷൻ വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ സൈഡ് പോർഷൻസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ക്ലോത്ത് ഇതുപോലെ തിരിച്ചെടുക്കാം. ഇതുപോലെയാണ് നമ്മൾ തിരിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ചുരിദാർ ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ എടുത്ത് നമ്മളിപ്പോൾ ഡിസൈൻ ചെയ്ത ക്ലോത്ത് എടുത്ത് ഇതുപോലെ വച്ച് അതിനുശേഷം ഇതുപോലെ ഒരു ലേസ് എടുത്ത് ടോപ്പ് പോർഷനിൽ നിന്ന് ഒരു 3 ഇഞ്ച് താഴ്ത്തി വച്ച് കൊടുത്താൽ മതിയാകും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ 4 ഇഞ്ച് ലെങ്ത്താണ് നെക്കിന് കൊടുത്തിരിക്കുന്നത്.
ഇതുപോലെ നമ്മൾ ലേസ് വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എൻഡ് പോർഷനിലൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെ ടോപ്പ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നെക്കെടുത്ത് നല്ല പോർഷനിലായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നെക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്ക് പോർഷൻ്റെയും നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് നെക്ക് ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നെക്ക് ഇതുപോലെ വച്ച് ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് ബോഡി പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. Cotton material വെച്ചിട്ടുള്ള കാഷ്വൽ വെയർ ആയിട്ടുള്ള നമ്മുടെ churidar top stitch ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ യോക്ക് പോർഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിലായിട്ട് നമ്മൾ ഒരു ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിരുന്നു. ഇതുപോലെ 3/4 സ്ലീവാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ഈ ചുരിദാർ ടോപ്പിന് 44 ഇഞ്ച് ലെങ്താണ് കൊടുത്തിരിക്കുന്നത്. നല്ല സിമ്പിളായിട്ടുള്ള നമ്മുടെ ഈ കുർത്തി മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.